NDA UDF മുന്നണികൾക്കുള്ളിൽ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ സജീവമായി നടക്കുമ്പോൾ ഇടുക്കിയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ജോയ്സ് ജോർജിനെ പ്രഖ്യാപിച്ചതോടെ ഇടത് ക്യാമ്പ് ഉണർന്നു. വാർഡ് കമ്മിറ്റികളടക്കം പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമായി. ഉൾഗ്രാമങ്ങളിലും തമിഴ് ഭൂരിപക്ഷമുള്ള മേഖലകളിലും ചുവരെഴുത്തുകളും ബോർഡുകളും സ്ഥാപിച്ച് ജോയ്സ് ജോർജിന്റെ പേര് നിറയ്ക്കാനുള്ള പരിശ്രമത്തിലാണ് ഇടത് പ്രവർത്തകർ. സ്ഥാനാർത്ഥി ജോയ്സ് ജോർജും പ്രചരണ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. ഭൂപ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഭൂനിയമ ഭേദഗതി ബില്ലും 2014-ൽ joice george MP ആയിരുന്നപ്പോൾ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളടക്കം എണ്ണിപ്പറഞ്ഞാണ് ഇടതുപക്ഷത്തിന്റെ പ്രചാരണം.
ഇടുക്കിയിലെ ജനത ഒന്നടങ്കം, പ്രത്യേകിച്ച് മലയോര മേഖല, തോട്ടം തൊഴിലാളികൾ, കർഷകർ, കർഷക തൊഴിലാളികൾ അതീവ സന്തോഷത്തിലാണ്. കഴിഞ്ഞ 5 വർഷക്കാലം ജില്ലയ്ക്ക് ഒരു എംപിയുടെ പ്രാതിനിധ്യം ലഭിച്ചിരുന്നില്ല. എന്നാൽ അതിനു മുമ്പ് 14 മുതൽ 19 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇടുക്കിക്ക് ഒരു MP ഉണ്ടായിരുന്നു. സാധാരണ ഒരു പഞ്ചായത്ത് മെമ്പറെ പോലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഓടിയെത്തുന്ന ജനകീയനായ ഒരു MP. അങ്ങനെ ഒരു MP ആണ് മലയോര ജനതയ്ക്ക് എന്നും ആവശ്യം. ഒട്ടേറെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ മലയോര ജനത അനുഭവിക്കുന്നുണ്ട്. ആ വിഷയങ്ങളൊക്കെ ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിനും ഇടുക്കിയുടെ വികസനങ്ങൾ, അനന്ത സാധ്യതയുള്ള വികസനമാണ് ഇടുക്കിയിലേക്കുള്ളത്. പ്രത്യേകിച്ച് ടൂറിസം മേഖല. ടൂറിസം മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നല്ലൊരു ഇടപെടൽ വരേണ്ടതുണ്ട്. കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്ന രീതിയിൽ ഈ മേഖലയിലെ ടൂറിസം സാധ്യതകളെ പ്രയോജനപ്പെടുത്തുവാൻ വലിയ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഇതിനൊന്നും നിലവിലുള്ള ജനപ്രതിനിധിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മലയോര ജനത അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ്.
UDF NDA മുന്നണി സ്ഥാനാർത്ഥികൾ കളം നിറയുന്നതിന് മുൻപേ പ്രചരണത്തിൽ ബഹുദൂരം മുന്നിലെത്താനുള്ള ആവേശത്തിലാണ് ഇടുക്കിയിലെ ഇടത് പ്രവർത്തകർ. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.